ഹലോ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഫാമിലിയായിട്ട് കൊച്ചിയിൽ വരെ ഒന്ന് പോയപ്പോൾ നമ്മുടെ പിറകിൽ വന്ന ഒരു വണ്ടിക്കാരൻ നമ്മുടെ കാറിന് ചെറുതായിട്ടൊരു ഉമ്മ വെച്ചു. ഇതാണ് അവസ്ഥ. ആ വണ്ടിയുടെ പെയിൻറ്റാണ് ഈ വണ്ടിയിൽ പറ്റിയിരിക്കുന്നത്. അത് മാത്രമല്ല, ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ നേരത്തെ ഉള്ളതായിരുന്നു. കാരണം അടുത്ത വർഷം റീടെസ്റ്റാണ്. സോ ആ സമയത്ത് ഈ ബമ്പർ രണ്ടും ഇളക്കി, ഫ്രണ്ടും ബാക്കും ഇളക്കി റീപെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്കാണ് ഇന്നലെ വന്ന് ഈ ഒരു കാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കളയാമെന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചു. വർക്ക്ഷോപ്പിൽ കൊടുത്താൽ എങ്ങനെയായാലും പോളിഷ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസയാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പെയിൻറ്റ് കടയിൽ പോയിട്ട് ഒരു റബ്ബിംഗ് പേസ്റ്റ് മേടിച്ചു, 3 mm. ഇത് പ്രൊമോഷനല്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്കും ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും പാഡുകളും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് വണ്ടിക്ക് പറ്റിയത്. ഒരു ബ്ലാക്ക് കളറാണ് പറ്റിയത്. ആ വണ്ടി ഒരു കറുത്ത വണ്ടിയായിരുന്നു, ഒരു ആൾട്ടോ എന്തോ ആയിരുന്നു. സോ അതിൻ്റെ ബമ്പർ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയി. അതാണ് ഈ പെയിൻറ്റ് ഇങ്ങനെ ആവാൻ കാരണം. ഈ പേസ്റ്റിന് വെറും 100 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ഈ പേസ്റ്റല്ല, പല കമ്പനികളുടെയും പേസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു പേസ്റ്റാണ് വഴിയത്. അതിനുശേഷം നിങ്ങളൊരു വെച്ച് മേടിക്കുക, അല്ലെങ്കിൽ ഒരു സ്മൂത്തായിട്ടുള്ള ഒരു തുണിയായാലും മതി. അതിനുശേഷം ഈ പേസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് വിടുക, അതായത് ക്രീം ഇടുന്ന പോലെ ജസ്റ്റ് ടച്ച് ചെയ്ത് വിടുക. അതിനുശേഷം ആ കോട്ടൺ പേസ്റ്റോ അല്ലെങ്കിൽ തുണിയോ വെച്ച് നല്ല പോലെ അങ്ങ് റബ്ബ് ചെയ്യുക, അതായത് നല്ല പോലെ അങ്ങ് തുടയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാജിക് കാണാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇത് ഏത് ഭാഗത്ത് പറ്റിയാലും ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളാണ്. ഏകദേശം ക്രീമിന് അങ്ങോട്ട് 100 രൂപയാവുന്നുള്ളൂ, ഈ പേസ്റ്റിന് വെറും 100 രൂപയാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല. നമുക്ക് എന്ത് പറ്റിയ വണ്ടിയാണ്, തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യും, നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ എൻ്റെ വണ്ടി മറ്റൊരു വണ്ടി തട്ടാം, അല്ലെങ്കിൽ മറ്റൊരു വണ്ടി എൻ്റെ വണ്ടി തട്ടാം. വണ്ടിയാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ പലതും സംഭവിക്കാം. അപ്പോൾ സംഭവിക്കുമ്പോൾ ജസ്റ്റ് ഇതുപോലെ അങ്ങ് പോവുക, അല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഇത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ നേരത്തെ വർക്ക്ഷോപ്പിൽ നിന്നതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി അറിയാമായിരുന്നു. അത് നിങ്ങളെ കൂടി ഞാൻ അറിയിക്കുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ പാഡുകളോ സ്ക്രാച്ചുകളോ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു പെയിൻറ്റ് കടയിലോ ഒരു കാർ ആക്സസറി കിട്ടുന്ന കടയിലോ പോയി റബ്ബിംഗ് പേസ്റ്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് തരും. അത് വെച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. സിമ്പിളാണ്. പൈസ ലാഭകരമാക്കുക എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ടെൻഷനാവും, പെയിൻറ്റ് പോയി, അത് പോയി, ഇത് പോയി. നിങ്ങൾ ആദ്യമേ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ പ്രശ്നവും മാറി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നീറ്റ് ആൻഡ് ക്ലീനായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ആ സ്ക്രാച്ച് പോകത്തില്ല. സ്ക്രാച്ച് ചെറിയ ചെറിയ സ്ക്രാച്ചുകളെ പോകത്തുള്ളൂ, അല്ലാതെ ഈ കാണുന്ന പോലുള്ള സ്ക്രാച്ചുകളൊന്നും പോകത്തില്ല. അത് പെയിൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷേ പെട്ടെന്ന് നമുക്ക് അവിടെ ഇങ്ങനെ തിരിച്ചറിയത്തില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. സ്ക്രാച്ച് പോകാൻ സാധ്യതയില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ പോകും, ബട്ട് വലിയ വലിയ സ്ക്രാച്ചുകൾ ഇമ്മാതിരി പേസ്റ്റ് ഉപയോഗിച്ച് പോകും, ഇമ്മാതിരി പേസ്റ്റ് ഉപയോഗിച്ച് പോകില്ല. നമ്മൾ ഓൺലൈനിൽ പല പരസ്യങ്ങളും കണ്ടിട്ടുണ്ട്, സ്ക്രാച്ച് പോകും, അത് പോയി, ഇത് പോകും. പക്ഷേ ഇമ്മാതിരി പേസ്റ്റ് കൊണ്ടൊന്നും ഇത് പോവില്ല. സ്ക്രാച്ച് സ്ക്രാച്ചായിട്ട് തന്നെ ചെയ്യും. മറ്റൊരു വണ്ടിയുടെ പെയിൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പോകും. അതാണിത്.
ഒന്നുകൂടി ഇട്ടു, ഒന്നുകൂടി ഇട്ടു. എടി പോയില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇതൊരു പ്രൊമോഷനല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബമ്പർ ഇത്രയും സ്ക്രാച്ച് എന്താണ്. ഇത് സെക്കൻഡ് ഹാൻഡ് എടുത്ത വണ്ടിയാണ്, സോ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വർഷം റീടെസ്റ്റാണ്. അപ്പോൾ അതോടുകൂടി ബമ്പർ നമ്മൾ റീപെയിൻറ്റ് ചെയ്യും. സോ അതുകൊണ്ട് സ്ക്രാച്ചുകളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇമാതിരി പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന പെയിൻറ്റുകൾ നമുക്ക് പോകാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.